ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളൊരു അവസരം കിട്ടി കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇത് കോയമ്പത്തൂരുള്ള ലീ മെറിഡിയൻ ഹോട്ടലാണ്. കോയമ്പത്തൂർ തന്നെ ഏറ്റവും ലക്ഷറീസ് ആയിട്ടുള്ള ഹോട്ടലുകളിലൊന്നാണ്. നമ്മുടെ എറണാകുളത്തും ലേമെറിഡിയൻ്റെ ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാനവിടെ പോയിട്ടില്ല. എന്തായാലും ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ അവരുടെ ആ ഒരു ആഡംബരത്തിൻ്റെ അവസാന വാക്കായിട്ടുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ കണ്ടു. ഇതവരുടെ ആ ഒരു ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഇതിനകം കണ്ടപ്പോൾ തന്നെ നമുക്കൊരു കൊട്ടാരത്തിൻ്റെ മാതൃകയിലുള്ള ഫീലാണ് കിട്ടിയത്. ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാവാം അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് മനസ്സിലുണ്ടായിരുന്നത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലെന്ന് പറയുമ്പോൾ തന്നെ പല തരത്തിലുള്ള ആൾക്കാരും പല രാജ്യങ്ങളിലുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഫുഡുകളാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബൊഫയിൽ ഒട്ടനവധി വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഞാൻ കണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ബൊഫേ കഴിക്കാൻ പോകാറുണ്ട് കേട്ടോ. അത് ത്രീ സ്റ്റാർ ഹോട്ടലുകളിലാണ്. അവിടെ ഉള്ളതിനെക്കാട്ടിയും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ അവരിവിടെ ഡിസ്പ്ലേയിൽ വച്ചിട്ടുണ്ട്. എല്ലാം കഴിച്ച് നോക്കണമെന്നുണ്ട്, എനിക്കറിയില്ല. എനിക്ക് പറ്റുന്ന വെറൈറ്റി ഫുഡുകളാണ് ഞാൻ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. നോർത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റും സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ നിറയെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ അധികം ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമല്ലെങ്കിലും ഒരുപാട് ആൾക്കാർ അതും ട്രൈ ചെയ്യുന്നുണ്ട്. അധികം എരിവും മധുരമൊന്നും ഇല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റുകളായിരിക്കും അതിൽ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ സാൻഡ്വിച്ചിൻ്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അധികം നോക്കിയില്ല, നമുക്കത് ശരിയാവാത്ത ഡിഷസാണ്. പിന്നെ വെജിറ്റബിൾ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, നട്ട്സിൽ, ഡ്രൈ ഫ്രൂട്ട്സിൽ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് എല്ലാം കഴിക്കണമെന്നുണ്ട്, പക്ഷേ നമുക്ക് എല്ലാം കൂടെ ഈ ഒരു കുഞ്ഞു വയറിൽ റെഡി ആവത്തില്ലല്ലോ. വെജിറ്റേറിയനിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദോശയൊക്കെ ഒരുപാടുണ്ട് വെറൈറ്റി ആയിട്ട്. ഞാൻ അതിൽ കുറച്ച് കാര്യങ്ങൾ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. നമുക്ക് എന്ത് ഫുഡാണ് ഇഷ്ടം, അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമുക്ക് ഈ കിച്ചണിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഇഷ്ടത്തിന് ഫുഡ് ചെയ്ത് തരും. ഈ കിച്ചണിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിച്ചണിൽ മിക്കവാറും ഞാൻ കണ്ട ആൾക്കാരെല്ലാം മലയാളികളായിരുന്നു കേട്ടോ, മലയാളി ട്രെയിനേഴ്സാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലൈറ്റായിട്ടൊന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരു മുട്ട പൊരിച്ചതും പിന്നെ കുറച്ച് അതിൻ്റെ കൂടെയുള്ള സ്നാക്സും കൂടെയാണ് ഞാൻ ആദ്യം കഴിച്ചത്. അവർ ആ കിച്ചണിൽ ഈ മുട്ട ഉണ്ടാക്കുന്ന രീതി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അതുപോലെ തന്നെ അവർ പ്രസൻറ്റേഷൻ ചെയ്തു തരുന്ന രീതിയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ ഒരു മുട്ട പൊരിച്ച അത് ഓംലെറ്റ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചീസൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ഒരു മുട്ട ഓംലെറ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ മലയാളികൾ സ്ഥിരം കഴിക്കാറുള്ള ബ്രേക്ക്ഫാസ്റ്റിലോട്ട് അങ്ങ് പോയി. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ദോശകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിൽ ഞാനൊരു മൈസൂർ മസാല ദോശ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നൊരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നെന്ന് പറഞ്ഞ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു മൈസൂർ മസാല ദോശ ഓർഡർ ചെയ്തത്. വളരെ കുഞ്ഞ് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നെയ്യുടെ മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. മസാല അടിപൊളിയായിട്ടുണ്ട്. അതിൽ ചേർത്തിട്ടുള്ള കൂട്ടുകളെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ആ ഒരു ചട്നി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുള്ളിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്ന. എന്തായാലും മസാലയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പൊതുവേ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മസാല ദോശ ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ആ ഒരു സാമ്പാർ കേട്ടോ. സാമ്പാർ വേറെ ലെവലാണ്. തമിഴ്നാട് സ്റ്റൈലിലുള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ പോകുമ്പോൾ ആ രീതിയിലുള്ള സാമ്പാറായിരിക്കും കിട്ടാറുള്ളത്, ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആയിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നല്ലൊരു മൈസൂർ മസാല ദോശ കഴിച്ചതിൻ്റെ ഭയങ്കര ഒരു സന്തോഷം കൂടെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. കറികളെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കിച്ചണിൽ മലയാളിയും കൂടെ എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് വളരെ സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്തൊരു സെക്ഷനിലോട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഒരു മലയാളി പയ്യനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടത്.
പേരെങ്ങനെ?
എൻ്റെ പേര് സോനു.
സോനു, കോട്ടയത്താണല്ലേ?
ആ, കോട്ടയത്താണ്.
ശരി. കുറേ നാളായോ ഇവിടെ?
ഞാൻ ഇപ്പോൾ ഒരു ഒന്നര മാസം.
ഒന്നര മാസമായുള്ളൂ. അപ്പം ഇത് ഹോട്ടൽ മാനേജ്മെൻ്റ് അല്ലേ?
ഹോട്ടലിൽ ഞാൻ നാല് വർഷത്തെ ബി എസ് സി പഠിച്ചു.
Okay okay.
Sonu പറഞ്ഞ അനുസരിച്ച് കോട്ടയംകാർ ഒരുപാട് ഈ ഒരു ഹോട്ടലിൽ ട്രെയിനിയായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ മസാല ദോശയെല്ലാം കഴിച്ചിട്ട് കുറച്ച് മധുരം കഴിക്കാമെന്ന് വിചാരിച്ചു. മൊഫീനിലൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിനാമൺ റോള് അതൊക്കെ ഞാൻ ഓരോന്നും എടുത്തായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറൊന്നുമില്ല, ഡോണൾട്ട് എന്ന് പറയും കേട്ടോ. ഡോണൾട്ട് നമ്മൾ സാധാരണ ലുലു മോളിൽ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. ഇവിടെ കണ്ടപ്പോൾ ഒരു ആകാംക്ഷ തോന്നി എടുത്തതാണ് കേട്ടോ. എന്തായാലും മധുരം കഴിക്കാത്തവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നും. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് കൂടുതലായിട്ട് എടുത്തത്. മധുരം കഴിച്ചിട്ട് കുറേ നാളായി. ആദ്യം ഞാൻ ആ ചോക്ലേറ്റ് ഡോണൾട്ട് തന്നെയാണ് കഴിച്ചു നോക്കി കേട്ടോ. നമ്മൾ ലുലുവിലൊന്നും കഴിക്കുന്ന ഒന്നുമല്ല, ഈ ഒരു ഡോണൾട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് അതും ഇതുമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം മനസ്സിലാകുന്നത്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ ഭയങ്കര ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിലയിലും അതിൻ്റേതായ വ്യത്യാസം കാണും. ഇതാണ് സിനമൺ റോളെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ കണ്ടത് കേട്ടോ. പക്ഷെ അതൊരു വെറൈറ്റി ഡിഷാണ്. നല്ല സോഫ്റ്റ്, അതായത് നമ്മുടെ പപ്സ് എന്നൊക്കെ പറയാം. അതിനുള്ളിൽ ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് നല്ല രീതിയിൽ അതിനുള്ളിലുണ്ട്. മധുരം അത്യാവശ്യത്തിൽ കൂടുതലുണ്ട്. മധുരപ്രേമി അല്ലെങ്കിലും ഇതൊന്ന് കഴിച്ചു പോകും കേട്ടോ. ഇത് ഒരു പപ്സാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും വായിക്കൊള്ളാത്ത പേരായിട്ടാണ് ഞാൻ പറയാത്തത്. നമ്മുടെ സ്വീറ്റ് പപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് മധുരം തന്നെയാണ് കേട്ടോ. നല്ല പേസ്റ്റ് മാതിരിയിട്ടുള്ള ക്രീമാണ് വച്ചിട്ടുള്ളത്. അത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മോഡലെന്നാണ് തോന്നുന്നത്. എനിക്കറിയില്ല, അറിയാമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് മുഫീനാണ് കേട്ടോ. അതായത് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുള്ള മുഫീനാണ്. ഇത് നമ്മുടെ കപ്പ് കേക്ക് എന്ന് പറയും നമ്മൾ സാധാരണ രീതിയിൽ. ഇതിനകത്ത് ഒരുപാട് ചോക്ലേറ്റിൻ്റെ ഡോട്ട്സ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ ചോക്ലേറ്റിൻ്റെ ഡോട്ട്സ് ഉണ്ട്. ചോക്ലേറ്റൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നല്ല മധുരമുള്ള ഡൊണാൾഡും മുഫീനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാണ് പോയത് കേട്ടോ. ഫ്രൂട്ട്സ് സെക്ഷനിലോട്ടാണ് പോയത്. അങ്ങനെ അണ്ടിപ്പരിപ്പ് നമുക്ക് സാധാരണ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അത് കുറച്ച് കൂടുതലായിട്ട് എടുത്തായിരുന്നു. പിന്നെ ഈത്തപ്പഴമുണ്ട്, ബദാമുണ്ട്, പിസ്ത ഉണ്ടായിരുന്നു കേട്ടോ. പിസ്ത ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്, എനിക്കും അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കഴിച്ചിട്ട് വയറെങ്ങനെ ഇരിക്കുമെന്ന് ദൈവത്തിന് തന്നെ അറിയാം. എങ്കിലും നമ്മൾ ആദ്യമായിട്ടൊരു ഫൈവ് സ്റ്റാർ ബൊഫയിൽ വരുമ്പോൾ അതിലുള്ള മെയിൻ ഡിഷസൊക്കെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ എല്ലാം കഴിക്കുന്നത്. നിങ്ങൾ അങ്ങനെ വലിയ തെറ്റിക്കൊതിയനൊന്നും പറയണ്ട. നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം നല്ല ഫുഡുകളൊക്കെ ഒന്ന് കഴിച്ച് നോക്കേണ്ട തന്നെയാണ്. എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട് ഫ്രൂട്ടൊക്കെ ഫ്രഷാണ് കേട്ടോ. തണുപ്പൊന്നും ഇല്ലാത്ത കട്ട് ഫ്രൂട്ടാണ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അവർ അതത് സമയങ്ങളിൽ മാത്രമേ അത് കട്ട് ചെയ്ത് വയ്ക്കാറുള്ളൂ. അങ്ങനെ നല്ല രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റി. എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ഫുഡെല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഫുഡ് കഴിച്ചപ്പം എനിക്കധികം ഓവറായിട്ട് തോന്നിയിട്ടില്ല. അത്യാവശ്യത്തിന് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അവസാനം ഒരു ഫ്രഷ് ജ്യൂസും കൂടെ ആവാമെന്ന് വിചാരിച്ചു. എല്ലാ ഫ്രൂട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ജ്യൂസാണ് കഴിച്ചത്. അത് കഴിച്ചപ്പം ഭയങ്കര ഒരു ഫ്രഷ്നെസ് വന്നു കേട്ടോ. ഇത് സുരേഷ് സാറാണ് കേട്ടോ. തിരുവനന്തപുരം ലക്ഷ്മി ഇലക്ട്രിക്കൽസിൻ്റെ ഓണറാണ്. സാറിൻ്റെ കൂടെയാണ് ഞാൻ ഇന്നിവിടെ വന്നത്. സാറിൻ്റെ കൂട്ടത്തിലുള്ളത് ഒന്ന് ജോബി ചേട്ടനാണ്. ജോബി ചേട്ടൻ പ്രൈം ഇലക്ട്രിക്കൽസ് കൊടപ്പനക്കുന്നാണ്. അതിൻ്റെ അടുത്തിരിക്കുന്ന വിക്ടർ സാറാണ്. വിക്ടറി ഇലക്ട്രിക്കൽസ് ട്രിവാൻഡ്രമാണ് കേട്ടോ. ഇവർ മൂന്നുപേരാണ് എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓഫർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.